സൗബാൻ റളിയല്ലാഹു തആല അൻഹു അള്ളാന്റെ ഹബീബിന്റെ ചാരത്തേക്ക് കരഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, സൗബാനേ, എന്തിനാണ് കരയുന്നത് സൗബാൻ? ബഹുമാനപ്പെട്ട സൗബാൻ റളിയല്ലാഹു തആല അൻഹു അള്ളാന്റെ ഹബീബിനോട് പറയുന്നു, നബിയേ, അങ്ങയെ പറ്റി ചിന്തിച്ചപ്പോഴാണ്, അങ്ങയെ പറ്റി ഓർത്തപ്പോഴാണ് ഈ സൗബാന് കരഞ്ഞു പോയത് നബിയേ. അങ്ങന്റെ കുടുംബത്തെക്കാളും മക്കളെക്കാളും ലോകത്തുള്ള സർവ്വതിനെക്കാളും എന്റെ ജീവനാണ് നബിയേ. അങ്ങേ കാണുമെന്ന് കൊതിയൂറുന്ന സമയത്ത് ഓടി വന്ന് അങ്ങയുടെ പുഞ്ചിരിക്കുന്ന പൂമുഖം കാണുമ്പോ ഈ സൗബാന് വല്ലാത്ത ആനന്ദമാണ് നബിയേ. നാളെ സ്വർഗത്തില് അങ്ങ് പ്രവാചകന്മാരെ കൂടെ ഉയർന്ന പദവിയിലിരിക്കുമ്പോ ഈ സൗബാനും സ്വർഗത്തിലാണെങ്കിൽ നബിയേ, അങ്ങേ കാണുമെന്ന് സൗബാന് ആഗ്രഹം ഉദിക്കുമ്പോ, സൗബാന് വല്ലാത്ത ആഗ്രഹമുണ്ടാകുമ്പോ അങ്ങ് എങ്ങനെ കാണും നബിയേ? അതിനെപ്പറ്റി സൗബാന് ചിന്തിച്ചപ്പോഴാണ് റസൂലല്ലാഹ് എനിക്ക് വല്ലാത്ത വിഷമം കടന്നു വന്നത് നബിയേ. ഞാൻ എന്ത് ചെയ്യും റസൂലല്ലാഹ്? അങ്ങ് പ്രവാചകന്മാരെ കൂടെ സ്വർഗത്തിൽ ഉയർന്ന പദവിയിലായിരിക്കുമല്ലോ നബിയേ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇത് പറഞ്ഞുകൊണ്ട് സൗബാൻ റളിയല്ലാഹു തആല അൻഹു വല്ലാതെ കരയുകയാണ്. സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കരച്ചിൽ കണ്ടപ്പോ മുത്തായ തങ്ങൾക്ക് സഹിക്കുന്നില്ല. ഇത് കണ്ടുകൊണ്ട് ആകാശ സീമകളെ കീറി മുറിച്ചുകൊണ്ട് മുഖറബുൽ അംലാഖ് മാലാഖ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്തോട്ട് കടന്നു വരികയാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ഹബീബിനോട് വിശുദ്ധമായ ഖുർആൻ ഓതി കേൾപ്പിച്ചു കൊടുക്കുകയാണ്. വമൻ യുതിഇല്ലാഹ വറസൂൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹ് മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. അള്ളാഹുവിന്റെ ഹബീബിന് സന്തോഷമാകുകയാണ്. മുത്ത് റസൂലുള്ളാഹി സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുന്നു, സൗബാനേ, അള്ളാഹുവിനെയും അവന്റെ ഹബീബിനെയും നിങ്ങൾ വഴിപ്പെട്ട് കഴിഞ്ഞാൽ, സ്നേഹിച്ച് കഴിഞ്ഞാൽ നാളെ സ്വർഗത്തില് പ്രവാചകന്മാരെ കൂടെ, സിദ്ദീഖീങ്ങളെ കൂടെ, ശുഹദാക്കളെ കൂടെ നാളെ സ്വർഗത്തിൽ കഴിഞ്ഞുകൂടാ. നാളെ ആ മനുഷ്യൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ സ്വർഗത്തിലായിരിക്കും സൗബാനേ.